നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നൽകാം വർണ്ണങ്ങളിൽ ചാലിച്ച ആധുനിക കർട്ടനുകൾ. 27 വർഷത്തെ സേവന പാരമ്പര്യവുമായി ആൽഫാൻ കർട്ടൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ആൽഫാൻ കർട്ടൻസ്, കാളികാവ് റോഡ്, വണ്ടൂർ. കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.
സുവർണ ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായി വണ്ടൂർ യത്തീംഖാന സ്കൂൾ മൂന്നാം ക്ലാസ്സിലെ കുട്ടികൾ നടത്തിയ പലഹാരമേള കൗതുകമായി. അപ്പാണ്യം എന്ന പേരിൽ സംഘടിപ്പിച്ച മേളയിൽ കൊതിയൂറും പലഹാരങ്ങൾ വീടുകളിൽ നിന്നും തയ്യാറാക്കി കൊണ്ടുവന്നായിരുന്നു പ്രദർശനം. പരിപാടി സ്കൂൾ പ്രധാനാധ്യാപകൻ സി മുഹമ്മദ് ഷഫീഖ്, സീനിയർ അധ്യാപിക കെ സഫിയ എന്നിവർ കേക്ക് മുറിച്ച് ഉദ്ഘാടനം നിർവഹിച്ചു.
മേളയുടെ ഭാഗമായി കുട്ടികളും രക്ഷിതാക്കളും അധ്യാപകരും ഒരുമിച്ചിരുന്നുള്ള സൽക്കാരവും നടത്തി. പലഹാരപ്പാട്ടുകൾ പാടിയും പലഹാരങ്ങളുടെ മികവ് പറഞ്ഞ് അഭിനയിച്ചും കുട്ടികൾ പരിപാടിക്ക് കൊഴുപ്പുകൂട്ടി.
പത്തിരി, ദോശ, ചപ്പാത്തി, പന്തു കണക്കെ കൊഴുക്കട്ട, പച്ചയുടുപ്പിട്ടിലയടയും, ഇഡലി, പുട്ട്, നൂലപ്പം, മധുരം കിനിയും നെയ്യപ്പം, പല രൂപത്തിൽ പല വേഷത്തിൽ പലഹാരങ്ങൾ നിരനിരയായി, പലഹാരങ്ങൾ നിരനിരയായി.
ഞാനാണ് സമൂസ. എന്നെ എല്ലാവർക്കും ഇഷ്ടമാണ്. കിഴങ്ങും സവാളയും സമൂസ ഷീറ്റും ഉപയോഗിച്ചാണ് എന്നെ ഉണ്ടാക്കുന്നത്. ഞാൻ ചിക്കൻ സമൂസ, വെജിറ്റബിൾ സമൂസ എന്നിങ്ങനെ പല വിധങ്ങളിലുണ്ട്.
അധ്യാപകരായ ഇ കെ റംലത്ത്, കെ ജസ്ന, എ കെ അനഘ എന്നിവരും രക്ഷിതാക്കളായ എ വി റംസീന, കെ ഷഹമ ഷെറീൻ, എ പി ഫസീല, കെ നാഷിറ എന്നിവരും നേതൃത്വം നൽകി. News bureau, Wandoor.
സഫ ജ്വല്ലറി അവതരിപ്പിക്കുന്നു the diamond art fest. October 9 മുതൽ 15 വരെ സഫ ജ്വല്ലറിയുടെ മേലാറ്റൂർ, വണ്ടൂർ ഷോറൂമുകൾ സന്ദർശിക്കൂ. The diamond art ഫെസ്റ്റിന്റെ ഭാഗമാകൂ. സഫ ജ്വല്ലറി.
അത്ഭുതപ്പെടുത്തുന്ന വിലക്കുറവുമായി നടുവത്ത് കൃപ ഹോം അപ്ലയൻസസ്. വികസന രംഗത്ത് വിപ്ലവം തീർത്തുകൊണ്ടിരിക്കുന്ന നടുവത്തിന്റെ രാജവീതിയിൽ കൃപ ഹോം അപ്ലയൻസസ്.